ലാലേട്ടൻ വീണ്ടും കട്ടക്കലിപ്പിൽ. പ്രേക്ഷകർ കാത്തിരുന്ന പ്രമോ, ആദിലയെ എടുത്തിട്ട് കൊടയുന്ന ലാലേട്ടൻ. നമുക്ക് ആ കാര്യത്തിലേക്ക് വരാം. അതിനു മുൻപ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കറിയാം, ആദിലയ്ക്ക് വലിയ രീതിയിലാണ് നെഗറ്റീവായി പുറത്തേക്ക് വന്നത് കഴിഞ്ഞ കുറച്ച് ദിവസത്തെ എപ്പിസോഡ് കൂടി, അതായത് ലൈവ് അടക്കം. കാരണം എന്ന് പറയുന്നത് അനീഷിനെ പ്രത്യേകം ടാർഗറ്റ് ചെയ്ത് വെറുപ്പിച്ച് കൈ കൊടുക്കുന്ന ഒരു ആദിലയെ കണ്ടു. അതിൻ്റെ മാക്സിമത്തിലായിരുന്നു അനീഷ് കിച്ചണിലേക്ക് വെസൽ ടീമിലേക്ക് പാത്രം കഴുകാൻ ആദിലയെ വിളിച്ചപ്പോൾ ആദിലയുടെ ഒരു പ്രതികരണം. അനീഷിൻ്റെ ബെഡ്ഷീറ്റ് എടുത്ത് വലിച്ചെറിയുന്നു. കിച്ചൺ ടീമിൽ എത്തിയതിനു ശേഷം അനീഷ് പിടിച്ച് വെച്ച വെള്ളം എടുത്ത് വലിച്ചെറിയുന്നു. മാത്രമല്ല ആ വെള്ളം എടുത്ത് അനീഷിൻ്റെ ദേഹത്ത്, ആ അനീഷിൻ്റെ മൈക്കിലൊക്കെ കുടയുന്നു. അത് ഷാനവാസ് അതിനെ എതിർത്ത് സംസാരിക്കുന്നു. ആദില ഭയങ്കരമായിട്ട് മോശപ്പെട്ട രീതിയിൽ, അതായത് കൃമികടി, താൻ പോടോ, തരത്ത് പോയി കളിക്കടോ, അങ്ങനെ വളരെ മോശമായിട്ട് ആദില പെരുമാറി. ആദിലയുടെ ഗെയിം കൈവിട്ടു പോകുന്നു എന്ന് മനസ്സിലാക്കി കുറേയൊക്കെ നൂറ തിരുത്തി പറയുന്നുണ്ടെങ്കിലും ആദിലയ്ക്ക് അങ്ങോട്ട് മനസ്സിലാവുന്നില്ല. പക്ഷേ ഒടുക്കം ആദില ചിന്തിച്ച് മനസ്സിലാക്കി ജയിലിൽ വെച്ച് അനീഷിനായിട്ട് നല്ല രീതിയിലൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ആദില ചെയ്ത തെറ്റുകൾ വെച്ച് നോക്കുമ്പോൾ കഴിഞ്ഞ തവണ നമുക്കറിയാം ലക്ഷ്മിയെ എടുത്തിട്ട് ലാലേട്ടൻ കുടഞ്ഞത്, ഇതേപോലെ തന്നെ ഇന്ന് ആദിലയെ ലാലേട്ടൻ എടുത്തിട്ട് കുടയ്ക്കും. ആദിലയ്ക്ക് എന്താണ് പ്രത്യേകത എന്നൊക്കെ ചോദിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഈ ഹോട്ടൽ ടാസ്കോട് കൂടിയാണ് ആദിലയ്ക്ക് കുറച്ച് അധികാരം അവിടെയുണ്ട്. ആദിലയുടെ മേൽനോട്ടത്തിലാണ് എല്ലാം. ആദിലയ്ക്ക് സൗകര്യമുള്ളവരും ചെയ്താൽ മതി ജോലി, ആദിലയെ ആദ്യം ഭരിക്കാൻ വരരുത്, ഭരിക്കാൻ വരുന്നവരെ ഭയങ്കരമായിട്ട് പ്രൊവോക്ക് ചെയ്ത് സംസാരിക്കുന്ന ഒരു ആദില. ഇതൊക്കെ പ്രേക്ഷകരെ ആദിലയ്ക്കോടുള്ളൊരു ഇഷ്ടം അങ്ങ് കുറഞ്ഞു പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ലാലേട്ടൻ കൃത്യമായിട്ട് ചോദിക്കും. അത്തരത്തിലുള്ളൊരു പ്രൊമോ കാണാനാണ് ഒരുപാട് പ്രേക്ഷകർ ഇന്ന് കാത്തിരിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക.